نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Yes, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണെടാ മക്കളെ, ഇന്ന് നമ്മൾ ഇവിടെ കണ്ടതുപോലെ ഇന്റഗ്രേഷൻ ഡേ വണ്ണിന്റെ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. നിങ്ങൾ റെഡിയാണോ? സെറ്റ് ആണോ? നിങ്ങൾ ചോദ്യ പേപ്പർ നോക്കാൻ നിങ്ങൾ റെഡി അല്ലടാ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്റഗ്രേഷൻ ഡേ വണ്ണിന്റെ ചോദ്യ പേപ്പറാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ arabic exam? നമ്മുടെ ഇമ്പോർട്ടന്റ് പാർട്സിൽ നമ്മൾ ഏകദേശം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ പരീക്ഷയ്ക്ക്? അതേപോലെ തന്നെ Malayalam ത്തിന്റെയും English ഇന്റെയും ഒക്കെ ഇമ്പോർട്ടന്റ് പാർട്സ്, മാത്സിന്റെ ഇമ്പോർട്ടന്റ് പാർട്സ് എല്ലാം വരുന്നുണ്ട്. അതൊക്കെ കാണണം, സെറ്റ് ആക്കണം, നന്നായിട്ട് പോയിട്ട് പരീക്ഷ എഴുതണം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ഒരു സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ചെയ്യുമ്പോൾ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇൻസ്റ്റഗ്രാം ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്യുക. എങ്ങനെയാണ് ഫോളോ ചെയ്യേണ്ടത്? ഷമീൽ തറോൽ കേട്ടോ, ഷമീൽ തറോൽ എന്ന് ടൈപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും എൻ്റെ പ്രൊഫൈൽ കേട്ടോ. അതിൽ കയറുക. റെഡി, സെറ്റാണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനാണ് മക്കളെ. റെഡി. അപ്പൊ ഇന്റഗ്രേഷൻ ഡേ വണ്ണ് ഒന്നാമതായിട്ട് നമ്മളോട് ഇവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്ത് ചോദ്യമാണ് നമുക്ക് നോക്കാം അല്ലെ? ഉത്തരം എഴുതുക. നോക്കൂ, മുറ്റും ഉത്സാഹമായി മുല്ലച്ചെടിയൊന്നു മുറ്റത്തു നട്ടു വളർത്തി ഞാൻ, മുല്ലതൻ ചില്ലകൾ പൂവിടും നേരത്ത് മെല്ലെ അണഞ്ഞല്ലോ കള്ളന്മാർ, പൂന്തേ നുകരുവാനെത്തുന്നു വണ്ടെത്താൻ, താന്തോന്നിയാകും കരിങ്കള്ളൻ, പൂമണം ചൂടുവാൻ വന്നല്ലോ തെന്നലും നാണമില്ലാത്ത പെരുങ്കള്ളൻ, അല്ലലറിയാതെ പമ്മി നടക്കുവാൻ നല്ല വിരുതി വർക്കുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തിനു ചൊല്ലണം മോഷണം നമ്മുടെ നാട്ടിൽ നടപ്പല്ലോ അല്ലേ? ഒരു മോഷണത്തെ പറ്റിയിട്ടാണ് ഇവിടെ. എന്താണ് മോഷ്ടിക്കുന്നത്? എന്താണ് മോഷ്ടിക്കുന്നത്? പൂന്തേനാണ്. പൂവെന്ന് ഒരു വണ്ട് വന്നിട്ട് തേന് മോഷ്ടിക്കുന്ന കഥയാണ് പറയുന്നത് അല്ലേ? ആ ഒരു സെറ്റായിട്ടുള്ള ഒരു സംഭവ കഥയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം. ഇതേപോലെയുള്ള ചോദ്യമായിരിക്കും നമുക്ക് വരിക. ഒന്നാമതായിട്ട് ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഇത് നമ്മളോട് കവിത വായിച്ചിട്ട് താഴെ കാണുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി പറയാം കേട്ടോ. ഇവിടെ നോക്കൂ, കവിത വായിച്ചല്ലോ, ഇവിടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. കുട്ടി നട്ടു വളർത്തിയത് ഏതു ചെടിയാണ്? കുട്ടി ഏത് ചെടിയാ? നോക്കൂ, മുല്ലച്ചെടിയാണ്. കുട്ടി ഏത് ചെടിയാണ് നട്ടു വളർത്തിയത്? മുല്ലച്ചെടിയാണ്. ഈസി അല്ലേ? സിമ്പിൾ അല്ലേ? മുല്ലച്ചെടിയാണ് കുട്ടി നട്ടു വളർത്തിയത്. അത് കഴിഞ്ഞിട്ട് അടുത്ത നോക്ക്, പൂന്തേ നുകരാനെത്തിയത് ആരാണ്? ആരായിരുന്നു പൂന്തേ നുകരാനെത്തിയത്? വണ്ടാണ് അല്ലേ? പിന്നെയോ നാണമില്ലാത്ത പെരുങ്കള്ളൻ ആരാണ്? മുല്ല പൂവിട്ട നേരത്ത് വന്നെത്തിയ കള്ളന്മാർ ആരൊക്കെയാണ്? ഇതാണ് ചോദ്യം. ഇങ്ങനെയുള്ള ചോദ്യമാണ് വരുന്നത് ഇല്ലേ? നോക്കൂ, ഉത്തരം നോക്കൂ. ഒന്നാമത് പറഞ്ഞു മുല്ലയാന്ന് പറഞ്ഞു, പിന്നെയോ വണ്ടെത്താന്ന് പറഞ്ഞു, പിന്നെയോ തെന്നൽ പറഞ്ഞു. വണ്ടെത്താനും തെന്നലും അല്ലേ? ഇവരൊക്കെയാണ് കള്ളന്മാരായിട്ട് വന്നത്. ഇങ്ങനെയാണ് മക്കളെ എന്തെങ്കിലും ഒരു പാരഗ്രാഫ് തരും, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു കവിത തരും, അതിൽ നിന്ന് ഉത്തരം എഴുതാൻ വേണ്ടി പറയും. ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉത്തരം എഴുതി കൊടുക്കുക. ഇതൊക്കെ സിമ്പിളാണ്. സെറ്റ് റെഡി. അടുത്ത നമ്മൾ നോക്കാം. അടുത്ത പേജിലേക്ക് വരുമ്പോൾ ഇവിടെ മാത്സ് ആണ് അല്ലേ? ഇവിടെ മാത്സ് ആണ്, നമുക്ക് നോക്കാം. There are hundred sweets in the large jar. അതായത് മക്കളെ, ഈ വലിയ ജാറിൽ നൂറെണ്ണം ഉണ്ട്, നൂറെണ്ണം ഉണ്ട് കേട്ടോ. ഏഹ് ചെറിയ ജാറിൽ പത്തെണ്ണം ഉള്ളത് കേട്ടോ. ഈ ജാറിൽ നൂറെണ്ണമുണ്ട്, ഈ ജാറിൽ നൂറെണ്ണമുണ്ട്, ഇതിൽ പത്ത്, ഇതിൽ പത്ത്, ഇതിൽ പത്ത്, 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 ഇങ്ങനെയാണുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളൊരു ടോട്ടൽ നമ്പർ എഴുതാൻ വേണ്ടി പറയാം. സിമ്പിളായിട്ട് നമ്മൾ എഴുതി കൊടുക്കൂലടാ മക്കളെ. നോക്കാം നമുക്ക് അല്ലേ. നോക്ക് എത്ര പത്തുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്തുണ്ട് അല്ലേ. രണ്ട് നൂറും രണ്ട് നൂറ് അല്ലേ. ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് ഇരുന്നൂറ്. പിന്നെ എത്രയാ പത്ത്? ഏഴ് പത്ത്, എഴുപത്, ഇരുന്നൂറ്റി എഴുപത് അല്ലേ. ഇനി അടുത്ത നോക്കടാ മക്കളെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അല്ലേ. ഏഴ് നൂറ് എഴുന്നൂറാണ് അല്ലേടാ മക്കളെ. ഏഴ് നൂറ് എഴുന്നൂറാണ്. പിന്നെയോ ഈ രണ്ട് പത്തും അല്ലേ, എഴുന്നൂറ്റി ഇരുപത് അല്ലേ. എഴുന്നൂറ്റി ഇരുപത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വലിയ ജാറ് എന്ന് പറയുന്നത് നൂറാണ്, ചെറിയ ജാറ് എന്ന് പറയുന്നത് പത്താണ്. ഇതൊക്കെ സിമ്പിൾ ആണ്. ഇനി അടുത്ത നോക്ക്, one two three four five അല്ലേ. അപ്പൊ അഞ്ഞൂറ് കിട്ടി അല്ലേ. അഞ്ഞൂറിന് അഞ്ച് നമ്മളിവിടെ എഴുതി. വൺ ടു ത്രീ മൂന്ന് അല്ലേ, മുപ്പതിന്റെ മൂന്ന് നമ്മളിവിടെ എഴുതി. വൺ ടു ത്രീ ഫോർ നാലെണ്ണമാണ് അല്ലേ. അഞ്ഞൂറ്റി മുപ്പത്തിനാല്. സിമ്പിൾ അല്ലേ? നോക്കൂ, two seventy, seven twenty, five thirty four. എന്ത് സിമ്പിളാ, എന്ത് സിമ്പിളാ. നമുക്ക് അറിയുന്നതല്ലേ, അറിയുന്നതാണ്. സിമ്പിളായിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റുന്നതാണ് അല്ലേ. നോക്കൂ, ഇവിടുത്തെ രണ്ടെണ്ണം നമ്മൾ ആദ്യം നോക്കി, രണ്ട്. അപ്പൊ രണ്ട് എന്ന് ഇവിടെ എഴുതി കൊടുത്തു. പിന്നെ ഇവിടെ എഴുപതാണ്, ഏഴെണ്ണം എഴുപതാണ്, അത് ഇവിടെ എഴുപത് എഴുതി കൊടുത്തു. ഇവിടെ ഏഴ് വലിയ ജാറാ ഉള്ളത്, അപ്പൊ നമ്മൾ ഏഴ് എന്ന് ഇവിടെ എഴുതി. ഈ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഇരുപത് ഇവിടെ എഴുതി അല്ലേ. സിമ്പിളായിട്ട് അതുപോലെ തന്നെ താഴ്ത്തു ഒക്കെ വലിയ സിമ്പിളാ, നമുക്ക് എഴുതി കൊടുക്കാം ഇല്ലേ. റെഡി. അത് കഴിഞ്ഞിട്ട് നോക്കൂ, ഇരുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി മുപ്പത്തിനാല് റെഡിയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് നോക്കൂ, വരികൾ കൂട്ടിച്ചേർക്കാം, വരികൾ കൂട്ടിച്ചേർക്കാം അല്ലേ. നാടിന്റെ ഭംഗി വിവരിച്ച് ഉണ്ണിമോൾ എഴുതിയ കവിതയിലെ വരികളാണിത്. കൂടുതൽ വരികൾ എഴുതി ചേർക്കൂ, കുറഞ്ഞത് നാല് വരിയെങ്കിലും വേണം. അപ്പൊ നാല് വരിയെങ്കിലും കുറഞ്ഞത് വേണം. നമ്മളോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി പറയും, ഈസിയാടാ. ചേലേറുന്നൊരു നാടാണ്, ചേലിലൊഴുകും പുഴയുണ്ട്, കതിരുകൾ നിറയും പാടത്ത് കിളികൾ പാറി നടക്കുന്നു അല്ലെ. നല്ലൊരു നല്ലൊരു ഗ്രാമത്തിനെ പറ്റിയിട്ടുള്ള ഒരു പാട്ടാണ് അല്ലെ. ചേലേറുന്നൊരു നാടാണ്, ചേലിലൊഴുകും പുഴയുണ്ട്, കതിരുകൾ നിറയും പാടത്ത് കിളികൾ പാറി നടക്കുന്നു. നല്ല ഗ്രാമത്തിന്റെ അല്ലെ, ഗ്രാമത്തിന്റെ ഒരു കഥയാണ് അല്ലെ, ഒരു കവിതയാണ് അല്ലേടാ മക്കളെ, അല്ലെ കവിതയാണ്. നോക്കൂ, അടുത്ത നോക്കൂ, ചേലേറുന്നൊരു നാടാണ്, ചേലിലൊഴുകും പുഴയുണ്ട്. അത് രണ്ടും ഒരുപോലെ എഴുതി, മുകളിൽ പറഞ്ഞ പോലെ തന്നെ എഴുതി. അടുത്ത വരി നോക്കിയേ, കതിരുകൾ നിറയും പാടത്ത് കിളികൾ പാറി നടക്കുന്നു അല്ലേ. നോക്കൂ, ഇവിടെ നോക്കി ഒരു വരി മാത്രമേ മാറ്റിയിട്ടുള്ളൂ, ഒറ്റ വരി മാറ്റിയിട്ടുള്ളൂ അല്ലേ. കിളികൾ പാറി, സോറി അത് മാറ്റിയിട്ടടാ. അടുത്ത നോക്കൂ, ചെറുമീനുകളെ തിന്നാനായി കൊറ്റികളെത്തി പാടത്ത്, മഴ പെയ്തപ്പോൾ അയ്യയ്യ എന്തൊരു മേളം മഴമേളം. മക്കളെ ഇതിപ്പോ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ രണ്ട് വരികൾ ഒരേപോലെ എഴുതാനുണ്ടാവും, അതിന്റെ തൊട്ട് താഴെയായിട്ടുള്ള രണ്ട് വരികൾ മാത്രം മാറ്റിയാൽ മതി ഉണ്ടാവും ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെ വരും. അതങ്ങനെ അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് പേപ്പർ തരുമ്പോൾ തന്നെ നിങ്ങളുടെ ടീച്ചർമാർ എന്ത് പറയും, സാർമാർ എന്ത് പറയും, ആ മുകളിലെ രണ്ട് വരി അതേപോലെയാണേ, തൊട്ട് താഴെയുള്ള വരികൾ മാത്രം നിങ്ങൾ മാറ്റിയാൽ മതി, അങ്ങനെയാണേ സുഖ. ഇതേപോലെ നാല് വരിയൊക്കെ ചിലപ്പോ മാറ്റാൻ തരും. ഇത് നോക്കൂ, ചെറുമീനുകളെ തിന്നാനായി കൊറ്റികളെത്തി പാടത്ത്, മഴ പെയ്തപ്പോൾ അയ്യയ്യാ എന്തൊരു മേളം മഴമേളം അല്ലേ. അത് കഴിഞ്ഞ് നേരെ പോവാണ് പട്ടികയിൽ എഴുതുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ, നമ്മളെ പാഠത്തിലൊക്കെ പഠിക്കാനുണ്ട് അല്ലേ. നോക്കൂ, മാമൻ പുതിയ വീട് വയ്ക്കുന്നിടത്ത് ഉണ്ണിമോൾ പോയി, അവൾ അവിടെ കണ്ടത് എന്തൊക്കെയെന്ന് നോക്കൂ. അവയിൽ വീട് പണിക്ക് ആവശ്യമായ വസ്തുക്കൾ ഏതെന്ന് പട്ടികയിൽ എഴുതൂ. വീട് പണിക്ക് ആവശ്യമായ വസ്തുക്കൾ ഏതൊക്കെയാന്നുള്ളതാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ചതാ. വീട് വീട്ടു പണിക്ക് ആവശ്യമായ വസ്തുക്കൾ ഏതൊക്കെയാന്നുള്ളത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ചിത്രങ്ങൾ കൊടുത്തിട്ട് നമ്മൾ പഠിച്ചതാ ഇല്ലേ? അതാണ് ഇവിടെ കൊടുത്തത്. നോക്കൂ, ഇവിടെ എന്തൊക്കെയാ നമുക്ക് വേണ്ടത്? ഇഷ്ടിക വേണം, മെറ്റല് വേണം, മണല് വേണം, കമ്പി വേണം, കട്ടിള വേണം അല്ലേ? ഇവിടെ കൊടുത്തത് നോക്കൂലേ, വീട്ടുപണിക്ക് ആവശ്യമായത് എന്തൊക്കെയാ? ഇഷ്ടിക വേണം, പിന്നെയോ ഈ കട്ടില വേണം അല്ലേ, ഇത് വേണം അല്ലേ, അതുപോലെ തന്നെ മെറ്റൽ വേണം. ഇതൊക്കെ എന്ത് വേണം? വീട്ടുപണിക്ക് വേണം. അതാണ് ഇവിടെ കൊടുത്തത് അല്ലേ. ഇഷ്ടിക, മെറ്റല്, മണല്, കട്ടില, കമ്പി, ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. നിങ്ങളോട് ചിത്രത്തിന് പകരം ചിലപ്പോൾ കുറേ സാധനങ്ങളുടെ പേരങ്ങോട്ട് തരും, എന്നിട്ട് അതിൽ നിന്ന് വീട്ടുപണിക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എന്തൊക്കെയാണ് അത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. അങ്ങനെയായിരിക്കും തരിക കേട്ടോ. ചിത്രങ്ങളായിരിക്കുമല്ലോ ചിലപ്പം തരിക, അങ്ങനെയും തരാം. Okay, ready. അത് കഴിഞ്ഞ് നേരെ പോവാണ് നമ്മൾ how many left നോക്കാം നമുക്കല്ലേ. എഴുപത്തി ഒൻപത്, സെവൻറ്റി നയൻ മക്കളെ, seventy nine snacks of sacks of cement were brought for the house construction of uncle. എത്രയാണ് വാങ്ങിയതാടാ മക്കളെ? എഴുപത്തഞ്ച് ചാക്ക് വാങ്ങിയ സിമെന്റ് വീട് പണിക്ക് വേണ്ടിയിട്ട്. ഇരുപത്തഞ്ച് ചാക്ക് cement were used on the first day. How many ചാക്ക് ലെഫ്റ്റ്? അപ്പോ എഴുപത്തൊമ്പത് ചാക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് കുറയ്ക്കണം വേണ്ടേ? എഴുപത്തൊമ്പത് ചാക്കാണ് മുഴുവൻ വാങ്ങിയത്, എഴുപത്തൊമ്പത് ചാക്കാണ് മൊത്തം വാങ്ങിയത്. വീട്ടുപണിക്ക് വേണ്ടിയിട്ട് എഴുപത്തൊമ്പത് ചാക്ക വാങ്ങിയത്, അതിൽ നിന്ന് ഇരുപത്തഞ്ച് ചാക്ക് ഉപയോഗിച്ചു. അപ്പൊ എഴുപത്തി ഒമ്പതിൽ നിന്ന് മക്കളെ നമ്മൾ എന്ത് ചെയ്യണം? Seventy nine minus twenty five അല്ലേ? എങ്ങനെയാ കുറയ്ക്കുന്നത്? ഒമ്പതിൽ നിന്ന് അഞ്ച് കുറയ്ക്കുന്നു, എത്രയാണ്? നാല്. ഏഴിൽ നിന്ന് രണ്ട് കുറയ്ക്കുന്നു, എത്രയാണെടാ മക്കളെ? അഞ്ച് അല്ലേ? അൻപത്തിനാല്, ഫിഫ്റ്റി ഫോർ എന്ന് ഉത്തരം വരുന്നു അല്ലേ? അൻപത്തിനാല് ചാക്കാണ് ബാക്കിയുള്ളത്. ഇനി അടുത്ത നോക്കൂ, ഇരുപത്തിമൂന്ന് ചാക്ക് cement were used on the second day. How many ചാക്ക് ലെഫ്റ്റ്? അപ്പോ അൻപത്തിനാല് ചാക്കാണ് ബാക്കിയുള്ളത് അല്ലേ? ആ അൻപത്തിനാല് ചാക്ക് ഇരുപത്തിമൂന്ന് ചാക്ക് സെക്കൻഡ് ഡേ ഉപയോഗിച്ചു. ഇനി എത്ര ചാക്കാ ഉള്ളതെന്നാണ്. അപ്പൊ അൻപത്തിനാല് കുറയ്ക്കണം, എത്രയാണ്? ഇരുപത്തിമൂന്ന്. നാലിൽ നിന്ന് മൂന്ന് പോയാൽ, ഫോറിൽ നിന്ന് മൂന്ന് പോയാൽ എത്രയാ? വൺ ആണ്. ഫൈവിൽ നിന്ന് ടു പോയാൽ എത്രയാ? ത്രീ ആണ്.
തേർട്ടി വൺ അല്ലേ? ഇനി നോക്കൂ, പത്ത് ചാക്ക് cement were used on the third day. How many ചാക്ക് ലെഫ്റ്റ്? മുപ്പത്തി ഒന്നിൽ നിന്ന് എന്ത് ചെയ്യുക? പത്ത് കുറയ്ക്കുക. അത് ഈസിയാണ്, ഇരുപത്തി ഒന്നാണ് ആൻസർ വരിക അല്ലേ? മുപ്പത്തി ഒന്നിൽ നിന്ന് പത്ത് കുറച്ചാൽ ഇരുപത്തി ഒന്നാണ് അല്ലേ? ഇങ്ങനെയാണ്. ആദ്യം എഴുപത്തൊമ്പത് ചാക്ക് സിമെന്റാ വാങ്ങിയേ. ആ എഴുപത്തൊമ്പത് ചാക്ക് ഒന്നാമത്തെ ദിവസം നമ്മൾ ഉപയോഗിച്ചത് ഇരുപത്തഞ്ച് ചാക്കാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? എന്നിട്ട് ബാക്കി എത്ര ചാക്കുണ്ടെന്ന് ചോദിച്ചാൽ എഴുപത്തൊമ്പതിന് ഇരുപത്തഞ്ച് കുറച്ചു, ബാക്കി ബാക്കി ബാക്കിയായിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാണ്. ഈസി കണക്കാണെന്ന് വെച്ചാൽ വലിയ കണക്കൊന്നല്ല, ആണോ? അല്ലല്ലോ അല്ലല്ലോ. റെഡി. അൻപത്തിനാല് മുപ്പത്തി ഒന്ന് ഇരുപത്തി ഒന്ന്. ഇതാ ഈസി കണക്കല്ലേ? സിമ്പിൾ കണക്കാണ് അല്ലേ? സിമ്പിൾ ആണ്. ഇതേപോലെ സിമ്പിൾ സിമ്പിൾ exam ആവട്ടെ exam ആവട്ടെ നിങ്ങളുടെ ആദ്യത്തെ exam എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ ഇമ്പോർട്ടന്റ് പാർട്സ് അതെ അതൊന്നും കാണാതെ നിങ്ങൾ പോരതേ. arabic പരീക്ഷ നിങ്ങൾ ഉഷാറായിട്ട് എഴുതിയെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? അതേപോലെ ഈ exam സിമ്പിളായിട്ട് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.